അഞ്ചൽ പനച്ചിവിള തടിക്കാട് റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചിട്ട് മാസങ്ങളേറെ. റോഡിന്റെ പണി ഇഴഞ്ഞു നീങ്ങുന്നതിനെ തുടർന്ന് നാട്ടുകാർ മുൻപ് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. പനച്ചിവിള തടിക്കാട് റോഡിൽ ഇടയ്ക്കുള്ള ചെറിയ കലുങ്കുകളുടെ നിർമ്മാണം മാത്രമാണ് പൂർത്തീകരിച്ചു വന്നിരുന്നത്. എന്നാൽ ഈ പണികളും നിർത്തിവച്ച മട്ടാണ്. ഈ റോഡിന്റെ മിക്ക ഭാഗങ്ങളിലും കുണ്ടും കുഴിയും രൂപപ്പെട്ടതിനെ തുടർന്ന് മഴക്കാലമായതിനാൽ വെള്ളം കെട്ടിനിന്ന് കാൽനടയാത്രികരും വാഹനയാത്രികരും ഒരുപോലെ ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നടക്കാനുള്ള കലങ്ങ് വാർപ്പും എല്ലാം കഴിഞ്ഞിരിക്കും. മഴ ആയതുകൊണ്ടാണ് ഇത് നിർത്തിയിട്ടേക്കുന്നതെന്ന് തോന്നുന്നു. ഇതിപ്പോൾ മഴയാകുമ്പോൾ ഇതിലെ ഓടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക. കലങ്ങ് വാർത്തിട്ട് അവരിനി മഴയത്ത് ഇളക്കി ടാർ ചെയ്യാനൊക്കത്തില്ല. അതുകൊണ്ടായിരിക്കും താമസം വരുന്നത്.
മാത്രമല്ല, ഇരുചക്രവാഹന യാത്രികർ ഇവിടെ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇപ്പം ഈ റോഡ് പണി തുടങ്ങിയതിന് ശേഷം പിന്നെ നമ്മളൊക്കെ വളരെ പ്രതീക്ഷയോടായിരുന്നു ഇത് വരുന്നത്. പണിയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് ഈ മഴയുടെയൊക്കെ ചില അസൗകര്യങ്ങൾ കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ അവർക്കും കോൺട്രാക്ടർമാർക്കും അവർക്കും ഇവർക്കും ഉണ്ട്. എന്നാലും ഈ ചെയ്തിട്ടിരിക്കുന്ന ചില ഭാഗങ്ങളിലെ മോശമായ ചില ഭാഗങ്ങൾ, വെള്ളക്കെട്ട്, അതായത് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ആ വണ്ടിക്ക് നല്ല മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് വണ്ടി ഓടിച്ച് പോകാനെ കൊണ്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ, അതായത് ഒരു വണ്ടിയുടെ ഒരു ഹാഫ് പോലും, ആ ഹാഫ് ഭാഗം പോലും മുങ്ങി വരുന്ന രീതിയിലാണ് ഈ ഭാഗത്ത് വെള്ളം കെട്ടി കിടക്കുന്നത്. അപ്പോൾ പരിചയമില്ലാത്ത വരുന്നവർ അതിനകത്ത് വീഴുകയും അതൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ ഒരു ദിവസം ഒരു 5ഉം 6 അല്ലെങ്കിൽ ഒരു എനിക്ക് എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ചിലപ്പോൾ ചില ദിവസങ്ങളിൽ ഒരു 20 പ്രാവശ്യം പോലും ഞാൻ, എൻ്റെ വീട് പാലമുക്കിലാണ്, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇപ്പം എനിക്ക് പരിചയമുള്ള റോഡായതുകൊണ്ട് എനിക്ക് വലിയ ഞാൻ എത്ര പ്രശ്നമാക്കുന്നില്ല. പക്ഷേ എന്നാൽ പോലും ഈ റോഡ് ഈ ഇത്രയും ഒരു മോശമായ രീതിയിൽ കിടക്കുമ്പോൾ ഈ കലുങ്കിൻ്റെ പണി തീർന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പണി ചിലപ്പോൾ പൂർണ്ണമായിട്ട് നടക്കുമായിരിക്കും. പക്ഷേ അപ്പോൾ ഈ മോശമായി കിടക്കുന്ന സ്ഥലത്ത് ഈ കോൺട്രാക്ട് എടുത്തേക്കിരിക്കുന്ന ആളിന് വേണമെങ്കിൽ അത് വന്ന് കുറച്ച് പിന്നെ മെറ്റലോ ഒക്കെ ഇട്ട് ഒന്ന് വൃത്തിയാക്കി ഈ വണ്ടി പോകാനുള്ള ഒരു സഞ്ചാര യോഗ്യമായി എടുക്കുന്നത് നല്ലതായിരിക്കും എന്ന് അത് ആയിരിക്കുമെന്നല്ല, അത് അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇത് ആരോട് പറയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എവിടെങ്കിലും ഇപ്പം നമ്മൾ ഈ സ്ഥലത്ത് ഇപ്പം വെള്ളം കെട്ടി കിടക്കുന്ന സമയത്ത് അവർ ചിലപ്പോൾ അവിടെ കാണത്തില്ല. അപ്പം നമ്മളിത് ആ മഴ സമയങ്ങളിലാണ് ഈ ആളുകൾക്ക് ബുദ്ധിമുട്ട് വരുന്നത്. ആ സമയത്ത് ഇവർ ഇവിടെ കാണത്തില്ല, ആരോടാ ഇത് പറയുന്നത്? അപ്പം അവർ ഇതിലൂടെ, ഈ ചാനലിലൂടെ അല്ലെങ്കിൽ ഈ പിന്നെ ഓൺലൈൻ ചാനലിലൂടെ ഇവർ ഇത് മനസ്സിലാക്കിയിട്ട് അവർ ഈ വർക്ക് ചെയ്യുന്ന ആളുകൾ, അവരെ നമ്മൾ കുറ്റം പറയത്തില്ല. ഇപ്പം മഴ സമയമാണ്, അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ആ മഴ സമയത്ത് യാത്രക്കാർക്ക് കൂടെ ബുദ്ധിമുട്ട് ഉണ്ടാവാത്ത രീതിയിൽ മെഷീനറികൾ കൊണ്ടുവന്ന് എന്തെങ്കിലും തരത്തിൽ അത് ഈ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങൾ ക്ലിയർ ചെയ്യുക. എത്ര എനിക്ക് പറയാനുള്ളൂ.
റോഡിന്റെ അപാകത മൂലം വാഹനത്തിന് തേയ്മാനം സംഭവിക്കുകയും ഇത് ഏറെ ചിലവേറുകയാണെന്നും ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നു.
റോഡ് പണി തുടങ്ങിയിട്ട് തന്നെ ഒരുപാട് നാളായി. ഇഴയുവാണ്. ഒരു സൈഡ് കലങ്ങ് പണിഞ്ഞിട്ട് അടുത്ത സൈഡ് പണിയാനായിട്ട് ഏകദേശം എനിക്കൊന്നിപ്പം കുറച്ച് വണ്ടികൾ പോയി കഴിഞ്ഞ് ഇടയ്ക്ക് വെച്ച് പണിഞ്ഞു. അതിനുശേഷം പിന്നെ ഇവിടെ വർക്ക് നടക്കുന്നില്ല. ഇവിടെ ഒരു കലങ്ങ് പണിഞ്ഞ് അപ്പുറത്തൊരു കലങ്ങിന്റെ വർക്ക് നടന്നു. പിന്നെ ഇതുവരെ വർക്ക് പുരോഗമിക്കുന്നില്ല. അതേ തന്നെ കിടക്കും. അവിടെ ഭയങ്കര പാടാണ്. എന്നും പിള്ളേരൊക്കെ സ്കൂട്ടിയും കൊണ്ട് വരുന്ന പെൺപിള്ളേരൊക്കെ വന്ന് ഇവിടെ വന്ന് മറിഞ്ഞടിച്ച് വീഴുക. നമ്മൾ മിക്കവാറും എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകും. ഈ വട്ടിക്കുഴിയിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് പേരും വെള്ളക്കെട്ടാവും. ഫുള്ള് വെള്ളം നിറയുമ്പോഴത്തേക്ക് പിന്നെ ഈ റോഡ് ഏതാണെന്ന് അറിയത്തില്ല. കലങ്ങ് അത്രയും ഹൈറ്റിൽ അവർ കലങ്ങ് പണി വെച്ചേക്കുന്നുണ്ട്. അവിടുന്ന് കയറി വരുന്ന വണ്ടികൾ, ഇവിടുന്ന് വരുന്ന വണ്ടികൾ നമ്മൾ കാണത്തുള്ളൂ. ബസ്സൊക്കെ കയറുന്ന ഒരുപാട് ആക്സിഡന്റ് ഇവിടെ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ ഇവിടെ നിരന്തരമായിട്ട് മഴയായി കഴിയുമ്പോഴത്തേക്ക് പിള്ളേരെയൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊക്കെ അത് കഴിയുമ്പോൾ മിക്കവാറും മറിഞ്ഞടിച്ച് വീഴും. വണ്ടിക്കകത്ത് ഈ കുഴികളിൽ നിന്ന് വീഴുമില്ലേ വണ്ടി. പിന്നെ വണ്ടിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഹനം ഓടുന്നതിനകത്ത് നമ്മൾ മാക്സിമം ഇപ്പോൾ ഒരു 500 രൂപയ്ക്ക് ഓടിക്കഴിഞ്ഞാൽ 200 രൂപ വർക്ക്ഷോപ്പിൽ കൊടുക്കാനുള്ളൂ. ഇന്നലെ വണ്ടിയുടെ ഇതിന്റെ ആമൊടിഞ്ഞ് വണ്ടി വഴിയിലായി. വണ്ടി കെട്ടി വലിച്ചു കൊണ്ട് ചെന്ന് ഇന്ന് അത്രയ്ക്ക് ദുഷ്കരമാണ്. ഇതിൽ സാധനം എടുത്തിട്ട് പോകാൻ പറ്റില്ല. പാസഞ്ചേഴ്സിന്റെ കാര്യം അത് തന്നെ. യാത്ര നമ്മൾ ഈ സാധനം എടുക്കുന്ന വണ്ടിക്ക് എന്നും പണിയാണ്.
ഈ രോഗികളെ കൊണ്ടുപോകുന്ന അവസ്ഥയാണ്.
കുട്ടികളെ കൊണ്ടുവന്ന് പരിതാപകരമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഇതിലെ സ്കൂൾ കുട്ടികളെ കൊണ്ടുവന്ന് വാഹനത്തിലൊക്കെ ഡോർ അടച്ചിട്ട് പോകുന്ന വാഹനമായി തന്നെ ഡോറ് തട്ടി ഇളകി പോവുക. ഈ രണ്ട് സൈഡ് വണ്ടി കുലുങ്ങുമ്പോഴത്തേക്ക് ഡോർ തന്നെ അങ്ങ് തുറന്നു പോവുക. അത് പരിതാപകരം. യാത്ര ഭയങ്കര ദുഷ്കരമാണ്. അപകടം ഭയങ്കരമാണ്. കാര്യം പറഞ്ഞാൽ നമുക്ക് വാഹനത്തിന് മെയിൻ്റനൻസാണ് ഏറ്റവും കൂടുതൽ. ഒരു രൂപ ഇതിനകത്ത് മീതിയില്ല. വാഹനം ഓടുന്നതിന് നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ടാക്സി വാഹനങ്ങൾ ഓടിക്കുന്നവരെ സംബന്ധിച്ച് ഈ ടാക്സും ഇൻഷുറൻസും ഈ ടെസ്റ്റ് ഫീസ് എല്ലാം കൂട്ടി. ഈ ടയറൊന്നും കിട്ടുന്ന പോലുമില്ല. ടയറൊക്കെ ഇതിലെ ഓടിച്ചിട്ട് 4 ദിവസം കഴിയുമ്പോൾ ടയർ മാറും. എപ്പോഴും ടയർ മാറി പോകും. ടയറൊക്കെ അടിച്ച് പോവുക, എനിക്കൊക്കെ അടിച്ച് തള്ളി പോവുക. ഈ റോഡ് കുഴലിൽ ഓടുന്നു. പിന്നെ മെയിൻ്റനൻസ് ജീവിക്കാൻ നിവർത്തിയില്ല. റോഡ് എത്രയും പെട്ടെന്ന് പണിയണമെന്ന് നമ്മുടെ
അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് പനച്ചിവിള തടിക്കാട് റോഡിന്റെ നിർമ്മാണം ദ്രുതഗതിയിലാക്കി സഞ്ചാരയോഗ്യമാക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തമാകുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.